കണ്ടതാ. പിന്നെ ആ കുട്ടി പണ്ട് വേളി കഴിഞ്ഞ് അങ്ങോട്ട് പോയതിന്റെ ശേഷം പിന്നെ ആരെ കണ്ടിട്ടില്ല, അച്ഛനെ കണ്ടിട്ട്. അതിനൊരു വേദന എന്തായാലും ഉണ്ട്. രാമൻ പിന്നെ എന്തായാലും പത്ത് കണ്ടിട്ടൊക്കെ ഉണ്ട്, മരിക്കുമ്പം കണ്ടില്ല അച്ഛനും കണ്ടൂല, അതൊക്കെ ഉണ്ടല്ലോ കയ്യില്. അങ്ങനെ ഭരതൻ ഇങ്ങനെ വിലപിച്ച് വിലപിച്ചിരിക്കണ ബോധം കെട്ട് വീഴും ചെയ്തു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോഴേക്ക് അതുകൊണ്ട് ശത്രുഘ്നനും ബോധം കെട്ട് വീണു. ശത്രുഘ്നൻ പാവം ഏട്ടൻ്റെ ഒപ്പത്തിനൊപ്പമാണല്ലോ അങ്ങനെ ഉണ്ടായത്. അപ്പൊ ഇവരെന്താ ഉണ്ടായിച്ചാൽ എല്ലാവർക്കും ഈ ദാനമൊക്കെ കൊടുത്തു. ദാനമൊക്കെ ഉണ്ടല്ലോ, വസ്ത്രങ്ങള്, ഭക്ഷണ പദാർത്ഥങ്ങള്, സ്വർണ്ണാദികളൊക്കെ എല്ലാവർക്കും ദാനം കൊടുത്തു. അങ്ങനെ എല്ലാ ദാനം കൊടുക്കൽ കഴിഞ്ഞ് മഹർഷിമാർക്കും ബ്രാഹ്മണർക്കും വേണ്ടവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഉണ്ടായിട്ട് ഭരതൻ ആണെങ്കിൽ ക്ഷീണിച്ച് വിഷമിച്ച് ദുഃഖിച്ചിരിക്കുക. ഒരു ദിവസം വസിഷ്ഠര് വന്നിട്ട് ഭരതന്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ കയ്യെ പിടിച്ച്, ഭരത ഉണ്ണി ഇങ്ങനെ ഇരിക്കരുത്, എണീക്കൂ. ആരെണീപ്പിച്ചു? ഇത്രയും ദിവസം മഹർഷി ഒന്നും മിണ്ടിയിട്ടില്ല. ആരോട്? ശ്രദ്ധിക്കൂലേ? ഇത്രയും ദിവസം ഭരതൻ വന്നിട്ട് എത്ര ദിവസമായി ഇപ്പന്നേക്ക്? ഭരതൻ വന്നിട്ട് 10 ദിവസം ഉണ്ട് കഷ്ടി. ഒരു വലിയ കഷ്ടി ഇപ്പൊ ഒരു 16 ദിവസം, 15, 10, 15, അത് 15, പിന്നെ അതിൻ്റെ ഒരു ദിവസം 15 ദിവസം എന്തായാലും കഴിഞ്ഞു വന്നിട്ട്. ശരിയല്ലേ? ഇത് 13-ാമത്തെ ദിവസമാണ് പൊട്ടിക്കരഞ്ഞത്, പിന്നെ ക്ഷീണിച്ചു. ഇനി 13 14-ാമത്തെ ദിവസം നോട്ടിക്കോളൂ. അപ്പൊ എന്താ ഉണ്ടായത്? ഈ വസിഷ്ഠരെടുത്ത് വന്നിട്ട് വസിഷ്ഠോ ഭരതം ഭരതന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉണ്ണി ഭരത, നമ്മളെ മൂന്ന് സംഗതി നമ്മളെപ്പോഴും കണക്കാക്കണം. ത്രീണി ദ്വന്ദ്വേനി. എന്തൊക്കെയാണ് ത്രീണി ദ്വന്ദ്വേനി? മൂന്ന് കരയണ കുട്ടിക്ക് ഉപദേശം കൊടുക്കുക. മൂന്ന് ദ്വന്ദ്വങ്ങളെ പറഞ്ഞ അർത്ഥം എന്താ? ഈ രണ്ടെണ്ണം കൂടിയാണ് ദ്വന്ദ്വം പറയുക. അപ്പൊ അങ്ങനെയുള്ള മൂന്ന് ദ്വന്ദ്വങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് ജനനം മരണം, സുഖം ദുഃഖം, ലാഭം നഷ്ടം. ഈ മൂന്നെണ്ണം, ഈ മൂന്ന് ദ്വന്ദ്വങ്ങള്, മൂന്ന് ദ്വന്ദ്വങ്ങൾ, മൂന്ന് ഇരട്ടകള്, ഒപ്പപ്പത്തുള്ള മൂന്ന് ഇരട്ടകള് ഇതേ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. എന്താണ്? സുഖവും വരും ദുഃഖവും വരും. പിന്നെ എന്താ വരുന്നത്? സുഖം ദുഃഖം. അതുപോലെ തന്നെ ജനനവും ഉണ്ടാവും മരണവും ഉണ്ടാവും. ജനനവും മരണവും ഇല്ലാത്ത കുടുംബം ഉണ്ടാവുമോ? എല്ലാ കുടുംബത്തും പുതിയ ഉണ്ണികൾ ജനിക്കും, പുതിയ കുട്ടികൾ ജനിക്കും, പ്രായമായിരോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ മരണവും ഉണ്ടാവും, അതും ഉണ്ടാവും. ലാഭം ഉണ്ടാവും, നഷ്ടമൊന്നും ലാഭം മാത്രം ഉണ്ടാവും എന്നും അല്ല, ലാഭം ഉണ്ടാവും നഷ്ടവും ഉണ്ടാവും. ഇത് ജീവിതത്തിൽ ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? തേഷുച അപരിഹാര്യേഷു. നമ്മൾ വിചാരിച്ച ഇല്ലാണ്ടാക്കാൻ പറ്റില്ല, പറ്റുമോ? അപരിഹാര്യാണ്. അപരിഹാര്യം നമ്മുടെ പ്രയത്നം കൊണ്ട് പരിഹരിക്കാവുന്നതല്ല. അപരിഹാര്യമായതുകൊണ്ട് നൈവം ഭവിതുമർഹസി. അപ്പൊ അത് ആ വിഷയത്തിൽ ഇങ്ങനെ ദുഃഖിക്കരുത്. എന്താ കാരണം? നമ്മളൊക്കെ ആർക്കെങ്കിലും പരിഹരിക്കാവുന്ന വിഷയത്തിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പരിഹരിക്കാം. അതിനെന്ത് ചെയ്യരുത്? ഒരിക്കലും കരയരുത്. ഉണ്ണി എണീറ്റിരിക്കൂ. എന്നിട്ട് സുമന്ത്രൻ എന്ത് ചെയ്തു? ശത്രുഘ്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സുമന്ത്രൻ വന്നിട്ടേ ഭരതനെ ശത്രുഘ്നെ എഴുന്നേൽപ്പിച്ച് ഇതിന്റെയൊക്കെ കഥകളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എന്നിട്ട് ദുഃഖിക്കരുതെന്നൊക്കെ പറഞ്ഞു. ദുഃഖിക്കരുതെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ആശ്വസിപ്പിച്ചിരിക്കുന്ന സമയത്താണ് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ കാലത്തൊരു ദിവസം അനന്തരം ഒരു ദിവസം എന്താ ഉണ്ടായത്? അഥ പറഞ്ഞാൽ അപ്പൊ പറയണം, അങ്ങനെ ആ കാലത്തൊരു ദിവസം ഭരതൻ ഈ പിന്നെ രാമന്റെ അടുത്തേക്ക് പോണം പോണം എന്ന് വിചാരിച്ചിങ്ങനെ കാത്തു കെട്ടിയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്താ വെച്ചാൽ ഈ ശത്രുഘ്നനോട് പറഞ്ഞു, ശത്രുഘ്ന നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ജ്യേഷ്ഠനെ പോയി കണ്ട് ആശ്രയിക്കാം. നമുക്കിനി ആധാരം ആരെയുള്ളൂ, ജ്യേഷ്ഠനേ ഉള്ളൂ, അങ്ങോട്ട് പോവാം. നോക്കൂ, ഈ രാജ അച്ഛൻ എന്താ ചെയ്തത്, അമ്മ പറയണ വർത്തമാനം കേട്ടിട്ട് നമ്മുടെ ജ്യേഷ്ഠനെ കാട്ടിക്കയച്ചോലോ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ഇത് നോക്കൂ, ഇങ്ങനെ അര്യാവശങ്കത, ഒരു സ്ത്രീ പറയുന്നത് കേട്ടിട്ട് അച്ഛൻ ചെയ്യാൻ പാടില്ലായിരുന്നു, വല്ലാത്ത കഷ്ടം. ഇത് സംഭാഷമാണ്. ഇവരിതിങ്ങനെ അന്തപ്പുരത്തിന്റെ അന്തപ്പുരം പറഞ്ഞാൽ ഇവരുടെ ആ പ്രൈവറ്റ് റൂമില്ലേ, അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്താ ഉണ്ടായെന്നറിയോ? അപ്പോഴല്ല പറയേണ്ടത്, പ്രാഗ്ദ്വാരേ ഭൂത്തത് കുബ്ജ സർവാഭരണ ഭൂഷിത. അപ്പോഴാണ് നമ്മുടെ മന്ഥര ആ വാതിലിന്റെ പഴുതി കൂടി ഒന്നിങ്ങനെ വന്ന് നോക്കി അങ്ങോട്ട് പോയി. ആര് മന്ഥര കുറച്ച് ദിവസം ലീവിലാണെന്നാ തോന്നുന്നു, ഇത്രയും കണ്ടിട്ടില്ല. അപ്പോഴാ വന്നത്. ആര് മന്ഥരേന്റെ ഇടയിൽ കൂടി വന്നത് പ്രാഗ്ദ്വാരേ ഭൂൽത്തത് ആണ്. ആ വാതിലിന്റെ ഇടയിൽ കൂടി ഒന്ന് വന്ന് മെല്ലെ ആ മുൻഭാഗത്തെ വാതിക്കൽ വന്ന് ഒന്നിങ്ങനെ നിന്നിട്ടൊന്ന് അങ്ങോട്ട് എങ്ങനെയാ വന്ന് സർവാഭരണ ഭൂഷിത, മറ്റേതൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. ഏത് കൈകൈ പണ്ട് പറഞ്ഞതാണ്, എന്റെ ഭരതൻ രാജാവായ അന്ന് എന്റെ കൂനമ്പിൽ ഞാൻ സ്വർണം പൂശുന്നുണ്ടല്ലേ, അതൊക്കെ പൂശിയിരുന്നു, നിനക്ക് വളയും മാലയൊക്കെ ധാരാളം ഒക്കെ കൊടുത്തിട്ട് ഇവളാണെങ്കിലും ഒക്കെ കൂടി ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പറയും, ഇവിടെ ഒരു ഉപമയുണ്ട്, ആ ഉപമ അപ്പൊ പറയാ. ആര് പറയും? കൈ ഈ രാമൻ ഭരതൻ തന്നെ പറയേ, വന്നിരിക്കുക. ലിപ്ത ചന്ദനസാരേണ, ചന്ദനമൊക്കെ പൂശിയിട്ട് നല്ല ചന്ദനസാരം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒന്നാം തരം ലിപ്സ്റ്റിക് എന്താ ഈ തേക്കണ സാധനങ്ങളൊക്കെ ഇല്ലേ, പെണ്ണുങ്ങൾ അലങ്കാരമായിട്ട് തേക്കില്ലേ, ആ ജാതിയൊക്കെ തേച്ചിട്ടുണ്ടെന്ന് നല്ലോണം കേട്ടോ. രാജവസ്ത്രാണി വിഭ്രതി, പണ്ടൊക്കെ പല സാധാരണ ഇതായിരുന്നു വസ്ത്രങ്ങൾ. ഇപ്പൊ രാജവസ്ത്രാണി നല്ല രാജാക്കന്മാര് രാജവംശത്തിൽ ജനിച്ചവരൊക്കെ അണിയണ ജാതി ഉടുപ്പൊക്കെ കൊടുത്തിട്ടാ വന്നേക്കുന്നത് ഇവള്. എന്നിട്ട് എന്താ ഇത് അമ്പോ പലതരം ആഭരണങ്ങള്, മേഖല ചിലതർത്ഥം അരയിൽ കെട്ടുന്നുണ്ട്. ദാമഭിശ്ചിത്രൈഹി അന്വേഷിച്ച, അമ്പോ അരയിലെ കെട്ടണ ആഭരണങ്ങൾ കയ്യുമ്പിലും കാലും ഏതാണ്ട് അവളുടെ രൂപം ഒന്ന് സങ്കല്പിക്കാൻ പറ്റണ്ടോ ഇല്ലല്ലേ? എന്നാ രൂപമ പറയുമ്പോൾ മനസ്സിലാവും. ബഭാസേ നോക്കൂ, ബഹുഭിർബദ്ധ രജ്ജുബദ്ധേവ വാനരീന്ന്. ഒക്കെ കൂടെ കണ്ട എന്താ തോന്നുന്നറിയോ? ഈ നാടോടിക്കാര് നാടോടികളുണ്ട്, നാടോടികൾ അരയിലെ കയറിട്ട് കൊണ്ടിറങ്ങുന്ന പെൺകുരങ്ങല്ലേ, അതിന്റെ മാതിരി ഉണ്ട്. അരയിലൊക്കെ മണി കെട്ടി മറ്റേതൊക്കെ കെട്ടി കയ്യിലൊക്കെ കെട്ടി കഴുത്തിലൊക്കെ മേൽപ്പൊട്ടൊക്കെ തൊടിച്ചു കൊണ്ടിറങ്ങില്ലേ, ഏതാണ്ട് അതിനെ കണ്ട മാതിരി തോന്നുമ്പോളെ കണ്ടാൽ ആരെ കണ്ടാലും എന്തൊരു നല്ല ഉപമയല്ലേ ആ ദുഷ്ടസമ്പ്രദായത്തിന് കൊടുത്തത്. അങ്ങനെ തോന്നുന്ന ഇവള് കൂടെ. അപ്പൊ ഇതങ്ങോട്ട് കണ്ടപ്പം ഭരതൻ എന്താണ്ടായെന്നറിയോ? താം സമീക്ഷ തഥാ ദ്വാസ്ഥേ ഭൃശം, ഇവളാണ് ഇവിടുന്ന് ഇതൊക്കെ ഭരതൻ അറിഞ്ഞിട്ട് ഇവളാണ് കുത്തിത്തിരിപ്പുണ്ടാക്കിയത്. ആരോ ഈ മന്ഥര നോക്കൂ, യസ്യാകൃതേ വനേരാമോ, ഇവളാണ് രാമനെ കാട്ടിക്കയച്ചത്. സേയം പാപാ നൃശംസ തസ്യ ഗുരു യഥാ തഥ, ഇവളെ വേണ്ട പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ശത്രുഘ്നൻ എന്താ ചെയ്തു വെച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ നിന്നപ്പോൾ ശത്രുഘ്നൻ അങ്ങോട്ട് സഹിക്കാൻ വയ്യാത്ത കോപത്തോടെ ബളങ്ങോട്ട് പിടിച്ചിട്ട് മുണ്ട് തോർത്ത് മുണ്ട് പിഴിഞ്ഞ് കൊടയില്ലേ, കൊടയില്ലേ, അത്ര ജാതിയിലൊരു പിഴിയയിലൊരു കൊടയിലും അപ്പോഴേക്കുണ്ടായി ഒരു പറയേണ്ട പച്ചമുള ചീന്തുമ്പലത്തൊരു ശബ്ദം പറഞ്ഞൊരു നിലോളി ആക്കക്കൂട്ടി അങ്ങോട്ട് പരവശായിന്ന് അമ്പൂന്ന് അപ്പോഴൊക്കെ അങ്ങോട്ട് ബഹളായിപ്പോയി. ഇവളാ ചിലപ്പോ അവളെ കിട്ടിയ ജീവനായിട്ട് ഓട്ടി. അപ്പോഴൊക്കെ നല്ല വെള്ള ടൈൽസ് ഇട്ട നിലയിരുന്നു. നില വെള്ള ടൈൽസ് ആണോ ഇനി മാർബിൾ ആണോ എന്നറിയില്ല. ഇവള് വെളുങ്ങനെ ഇരുന്ന് അത് കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞിട്ടില്ല, അത് നമ്മളൊരു ഊഹത്തിന് വെച്ച് പറഞ്ഞതാ. ഇവള് വെളുങ്ങനെയുള്ള നിലം കണ്ടാ എന്താ തോന്നുന്നറിയോ? അവർക്ക് നോക്കിയാ തോന്നുക നമ്മുടെ ഈ പിന്നെ നക്ഷത്രഖചിതമായ ആകാശം പോലെ ആ മുറി ശോഭിച്ചു. ഇതൊക്കെ പൊട്ടിമുറിഞ്ഞ് വീണിട്ട് ഇവളുടെ മാലയും പണ്ടൊക്കെ മറ്റേ മുത്തും മണിയും പവിഴൊക്കെ ഉണ്ടല്ലോ, ഒക്കെ പൂശിയതൊക്കെ പോയിട്ടുണ്ടാവും. നല്ല പൂശ കിട്ടിയപ്പോ എന്ത് പൂശ്? ശത്രുഘ്നന്റെ കയ്യിൽ നല്ല പൂശ കിട്ടിയപ്പം കൈകൈ പൂശിയതൊക്കെ പോയി. അതാണ്ടായത്. ഓരോന്ന് കിട്ടേണ്ടത് കിട്ടണല്ലോ. അപ്പോൾ ചവിട്ടിച്ചപ്പോ അപ്പോൾ ഇവളുടെ ആൾക്കാരുണ്ടല്ലേ, ഈ മന്ഥരയുടെ ആൾക്കാരായ പണിക്കാരത്തികൾ, ഇവരൊക്കെ ഒയ്യോന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ കൗസല്യയുടെ കുടുംബത്തേക്ക് പോകാൻ എല്ലാവരും കൂടി അങ്ങോട്ട് ഓടി. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെയാണല്ലോ, ബലമുള്ള പാർട്ടിയിലേക്കാണല്ലോ മാറുക. എന്തിലേക്ക് പാർട്ടി ഏതാ ശക്തം ചോദിച്ചാൽ പറഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ട് മാറിപ്പോകൂലേ. ലോകത്തൊക്കെ കാണാൻ എപ്പോഴും എങ്ങനെയാണല്ലോ എപ്പോഴും. അതേമാതിരി ഇപ്പം ബലം ഇറക്കാം. ഇപ്പൊ ഭരതൻ കൗസല്യമ്മയുടെ കൂടെ എന്ന് കണ്ടപ്പോ എല്ലാവരും അയ്യോ നമുക്ക് കൗസല്യയുടെ അടുത്തേക്ക് പോവുക, അവിടെ ചെന്നാൽ സമാധാനം ഉണ്ടാവും, ഇല്ലെങ്കിൽ നമ്മളെ പറ്റുള്ളൂ കൊല്ലും കൈകൈ പറഞ്ഞാൽ ഇനി ആരും കേൾക്കില്ല. എന്താ കാരണം? കൈകൈ പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുവോ? കേൾക്കില്ല. അപ്പൊ നമുക്ക് കൗസല്യയുടെ അടുത്തേക്ക് ഇവരെല്ലാരും കൂടി ഓട്ടി ഓട്ടി രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, കൗസല്യാം ശരണം യാമ, നമുക്ക് എന്ത് ചെയ്യാം? കൗസല്യെ ശരണം പ്രാപിക്കാം. കാരണം എന്താണെന്നറിയോ? അയ്യോ അല്ലെങ്കിൽ നമ്മളെ ആര് കൊല്ലും? സാഹി നോ സോസ്തു, അതല്ലേ നോസ്തു ധ്രുവാഗതി, നമുക്കിനി പരമഗതി അറിയുള്ളൂ, കൗസല്യുള്ളൂ പറഞ്ഞു എല്ലാവരും. വിചകരിഷ തഥാ കുബ്ജ ക്രോശന്തി, ഈ നിലവിളിക്കണ ഈ സാധനത്തിന് നിലത്തിട്ട് വലിച്ചു എന്ന് ആരും വിചകരിഷ നിലത്തിട്ട് വലിച്ചു എന്ന് ആരാ വലിച്ചത്? ഈ ശത്രുഘ്നൻ. ശത്രുഘ്നൻ ഇങ്ങനെ വലിച്ച സമയത്ത് അപ്പോഴേക്ക് എന്താ വെച്ചാൽ ഭരതൻ ഓടിച്ചെന്ന് ശത്രുഘ്ന നിർത്തു കുട്ടിയെ, നിർത്തു നിർത്തു നിർത്തു, അതിനെ വിട്ടു, സാധനത്തിന് വിടുമെന്ന് പറയും. അതിനെ വിടുന്നു, അതിനെ വിട്ടു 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 പറഞ്ഞു. എന്നിട്ട് ഭരതൻ എന്നിട്ട് വരും കുട്ടി എന്ത് കാണിക്കുന്നത്, പെണ്ണുങ്ങളോട് പോവാൻ പറയുന്നുണ്ട്. ആര് പോയി? കിട്ടിയതൊക്കെ പെറുക്കി മുണ്ടിന്റെ മറക്ക കുത്തി ആര് പോയി? മന്ഥര പോയി. മന്ഥര ഇനി നമ്മൾ മന്ഥരയെ കല്ല, മന്ഥര എങ്ങടെ പോയി? ഇനിയിപ്പോ കേകയത്തേക്ക് പോയിട്ടുണ്ട് അടുത്ത ബസ് കയറി. അവിടുന്ന് പോകുന്ന സാധനമാണല്ലോ ഇത്. അങ്ങോട്ടില്ല, അങ്ങോട്ട് അറിയില്ല, അങ്ങോട്ട് പോയി നിന്നും അങ്ങോട്ട് പോയി ശല്യ, ഏതായാലും പോയി നോക്കൂ. അപ്പൊ ഇത് പറഞ്ഞപ്പം എന്താ ശത്രുഘ്നെ കാണിക്കാൻ വേണ്ടി പെണ്ണുങ്ങളോട് നിങ്ങൾ കാണിക്കാൻ നോക്കൂ. എന്താ പറഞ്ഞത് ഭരതൻ? എന്താ പറഞ്ഞത്? എന്താ ഉണ്ണിയ, കാരണം സ്ത്രീകളോട് നിങ്ങൾ കാണിക്കരുത്, അവരെന്ത് ചെയ്തത് നമ്മൾ മര്യാദ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇനി അവിടെ പറഞ്ഞു ശത്രുഘ്നൻ പറഞ്ഞു, എന്റെ വല്യേട്ടാ ഞാൻ എന്താ പറ, എനിക്ക് കണ്ടപ്പണ്ടല്ലോ ചെയ്യാൻ പാടില്ല എന്നൊക്കെ എനിക്കറിയണം, ഇതൊക്കെ ചെയ്തു പോയില്ലേ ഇതിനെ കണ്ടാലും. വല്യേട്ടനെ കാട്ടിക്ക് അയച്ച അച്ഛനെ കൊന്നു, ഇപ്പൊ എന്താ ശരിയാ കുട്ടി അങ്ങനെ ചെയ്യാൻ, നീ പറഞ്ഞത് ഞാൻ അംഗീകരിക്കണം, പക്ഷെ നമ്മൾ ചെയ്തു പോകും, പക്ഷെ എന്നാലും നമുക്കൊരു നിയന്ത്രണം വേണം. കാരണം എന്താ, ഹന്യാം അഹമിമാം പാപാം കൈകേയും ദുഷ്ട, ഞാൻ ഈ കൈകേയെ കൊന്നുപോവുമായിരുന്നു.
നിനക്കറിയത് ആ കൈകേയിയെ തന്നെ ഞാൻ കൊന്നു പോണ്ടതാ. പക്ഷേ യതിമാം ധാർമ്മികോ രാമോ, വല്യേട്ടൻ പിന്നെ എന്നെ കണ്ട മിണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്, ഞാനത് എപ്പോഴും ചെയ്തായിരുന്നു. എന്നുവെച്ചാൽ അർത്ഥം അങ്ങനെ ചെയ്യരുത് ഉണ്ണി, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, നമ്മളങ്ങനെ ചെയ്യരുത്. ധർമാത്മാ നോക്കൂ, അഭിഭാഷി നമ്മൾ മിണ്ടില്ല എന്നിനി കണ്ടാല്, അതുകൊണ്ടാണ് രാമനൊന്നും ഇഷ്ടാവില്ലേ നമ്മൾ ചെയ്തൊക്കെ. രാമൻ അറിഞ്ഞാലേ നമ്മളെ ശാസിക്കും, ചെയ്തത് നന്നായില്ല പറയും, ചെയ്യരുത് ഉണ്ണി, ആരോ ഗുണദോഷിച്ചു നോക്കൂ. അപ്പൊ ഈ രാമന്റെ അതേ മനസ്ഥിതിയാണ് ആർക്കും ഭരതനും. വ്യത്യാസം വല്ലതും കണ്ടോ നമ്മള്? എന്താ കുട്ടികളുടെ സമ്പ്രദായം, അബ്ബോ അങ്ങനത്തെ ഒരു മനസ്ഥിതി, എന്തോ ഒരു നല്ല പുത്രന്മാര്. അവസാനം തീരുമാനിച്ചു, ഇനിയിപ്പോ എന്താ ഉള്ളൂ, നമുക്ക് എങ്ങോട്ട് പോണം? ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുക. അപ്പൊ ജ്യേഷ്ഠനെ ഒരു 14-ാമത്തെ ദിവസമാണ് ഈ തീരുമാനം എടുക്കുന്നത്. തഥ പ്രഭാത സമയേ ദിവസേഥ ചതുർദശ, ദശരഥന്റെ പിണ്ടം കഴിഞ്ഞ് 14-ാമത്തെ ദിവസം, എത്രാമത്തെ ദിവസം? അതായത് പിണ്ടം കഴിഞ്ഞ് 13-ാമത്തെ ദിവസമാണ് ഈ നിലവിളിച്ചിരുന്നതും ആ കൊട്ടാരത്തിനടുത്ത് നിലവിളിച്ചിരുന്ന സമയത്ത് ഇവർ ആശ്വസിപ്പിച്ചില്ലേ, എങ്ങനെ ചെയ്യും മൂന്ന് ദ്വന്ദ്ങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അതിന്റെ പിറ്റേന്നാൾ 14-ാമത്തെ ദിവസമാണ് എന്തുണ്ടായത്? നമ്മുടെ മന്ത്രിമാര് ചെന്ന് ഭരതനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ മന്ത്രിമാരെല്ലാവരും കൂടി ചെന്ന് ഭരതനോട് പറഞ്ഞു, അങ്ങ് രാജ്യഭാരം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. രാജ്യഭാരം ഏറ്റെടുക്കണം എന്ന് മാത്രമല്ല, അതുകൊണ്ട് എന്തോ വേണ്ടു, ഈ രാജ്യത്തിന്റെ മഹിമ അങ്ങും അനുഭവിക്കണം, ലോകത്തെ അങ്ങും ഭരിക്കണം എന്ന്. ഇതാണ് കഥ. അപ്പം ഭരതൻ പറഞ്ഞു, ചെയ്യില്ല എന്നും, ഞാനതൊന്നും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. എന്താ കാരണം എന്നറിയോ? ഈ അമ്മ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ള ദുരിതാണിത്. ആ ദുഷ്ട സ്ത്രീയുടെ ആഗ്രഹത്തിന് ഞാൻ ഒപ്പം നിൽക്കില്ല പറഞ്ഞു. ആരുടെ ആഗ്രഹത്തിന്? ആ ദുഷ്ടസമ്പ്രദായത്തിനൊപ്പം ഞാൻ നിൽക്കില്ല, പറ്റില്ല പറഞ്ഞു. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. എവിടേക്ക്? എൻ്റെ വല്യേട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണെന്നും പറഞ്ഞു. അങ്ങനെ ഉണ്ടായി. അങ്ങനെ വാശി പിടിച്ചു ഭരതൻ. അപ്പോഴാണ് എന്താണ്ടായിച്ചാൽ എല്ലാവരും കൂടി ആനയിച്ച് അദ്ദേഹത്തോട് കൊട്ടാരത്തേക്ക് വരാൻ പറഞ്ഞു. ആരോട്? ഭരതനോട്. അപ്പം ഭരതൻ പറഞ്ഞു, കൊട്ടാരത്തേക്ക് വരാൻ എനിക്ക് വിഷമമൊന്നുമില്ല, അച്ഛനെ കാണാൻ എത്ര പോയതാ അവിടേക്ക്. ഭരതൻ കൊട്ടാരത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ഇപ്പൊ കൊട്ടാരത്തിൽ പുണ്യാഹമൊക്കെ കഴിഞ്ഞ് ശുദ്ധം വന്നു, രാജാവ് മരിച്ചതിന്റെ പുണ്യാഹമൊക്കെ കഴിഞ്ഞു, എല്ലാം തീർന്നല്ലോ, അപ്പൊ അതിന്റെയൊക്കെ ക്രിയ കഴിഞ്ഞു, രാജ്യ കൊട്ടാരത്തിൽ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഈ ഭരതൻ ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് കൊട്ടും വാദ്യം മേളും ഘോഷം ഗംഭീരമായിട്ട് അങ്ങോട്ട് കൊട്ടി. ആര്? പണിക്കാരെല്ലാരും കൂടി, കൊട്ടണ മേളക്കാരുണ്ടാവുമല്ലോ കൊട്ടാരത്തില്, അവരങ്ങോട്ട് ഗംഭീരമായിട്ട് സതുര്യഘോഷ സുമഹാൻ, ആകാശം മുഴങ്ങണ ജാതി ശബ്ദത്തിൽ അങ്ങോട്ട് കൊട്ടിയത്. ഇവരങ്ങോട്ട് കൊട്ടിയപ്പോ എന്താ ഉണ്ടായെന്നറിയോ? ഭരതൻ പറഞ്ഞു, നിർത്തും എന്നും പറഞ്ഞു. ആരോട്? കൊട്ടുകാരോട് നിർത്തുമെന്നും പറഞ്ഞു. അപ്പൊ അയ്യോ എന്താ പറയുന്നത്? നാഹം രാജ, ഞാൻ രാജാവൊന്നുമല്ല. എന്താ ഭരതൻ എന്താ പറഞ്ഞു? രാജാവ് വരുമ്പോ ഉണ്ടാവുന്ന ഒരു കൊട്ടാ കൊട്ടിയത് പോരെ. ഭരതൻ പറഞ്ഞു, നാഹം രാജേതി ചപ്യുക്ത ശത്രുഘ്നൻ, ഞാൻ രാജാവൊന്നുമല്ല. ശത്രുഘ്ന നോക്കൂ, ശത്രുഘ്ന കൈകേയി കാണിച്ചു കൂട്ടിയ ദുരിതം, ഇതൊക്കെ നമ്മളല്ലേ അനുഭവിക്കണത്. ആരാ പറഞ്ഞത്? പശ്യ ശത്രുഘ്ന, പശ്യ ശത്രുഘ്ന കൈകേയ ലോകസ്യാപകൃതം, ലോകത്തിന്റെ ഇടയിൽ നമ്മളെ ഇട്ടിട്ട് നാണം കെടുത്തിയില്ല കൈകേയി. ആര് ചോദിച്ചു?
ശത്രുഘ്ന, നിനക്കതല്ലേ തോന്നുന്നത്? വിസൃജ്യമയി ദുഃഖാനി രാജ ദശരഥോ, നമ്മൾക്കുള്ള മാതിരി ദുഃഖം ആർക്കുണ്ട്? അച്ഛനും ഇല്ല, ഇപ്പൊ നമുക്ക് ആരും ഇല്ലല്ലോ ഉണ്ണി. ആര് ചോദിച്ചു? വാസ്തവം പറഞ്ഞാൽ ഭരതനപ്പം ആരും ഇല്ല എൻ്റെ കയ്യിൽ. എന്താ കാരണം? അച്ഛനുണ്ടോ? ഇല്ല. അമ്മയുണ്ടോ? അമ്മയില്ല. ജ്യേഷ്ഠനുണ്ടോ? ജ്യേഷ്ഠനും ഇല്ല. രാമന്റെ കൂടെ പിന്നെ അനിയനുണ്ട്, ആത്തന്മാരും ഉണ്ട്, ഉണ്ടല്ലേ? ആലോചിച്ചു, ഭരതൻ വല്ലാണ്ടേ പോയി. ഭരതൻ വല്ലാണ്ട് വിഷമിച്ചു, നിലവിളിച്ചു, ഉറക്കാൻ നിലവിളിച്ചു. അപ്പോഴേക്കെന്താ ഇത് ഈ വസിഷ്ഠരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഉണ്ണിയെ രാജ്യം ഏയ് ആര് പറഞ്ഞിട്ടും ഒരു തരത്തിലും എന്താണ് മറുപടി പറഞ്ഞെന്നറിയൂ? ഭരതൻ രാജ്യം തട്ടിയെടുക്കണവനല്ല എന്നും പറഞ്ഞു. എന്തെടുക്കണമല്ല എന്ന്? തട്ടിയെടുക്കുക പറഞ്ഞാൽ വേറൊരാളുടേത് അദ്ദേഹത്തിന്റെ പിടിച്ച് പറിച്ച് വാങ്ങണേനുള്ള തട്ടിയെടുക്കുക പറയുക. എൻ്റെ ജ്യേഷ്ഠൻ അവകാശപ്പെട്ട രാജ്യം ജ്യേഷ്ഠൻ്റെ, അത് തഞ്ചത്തിൽ തട്ടിയെടുക്കണ കള്ളനൊന്നുമല്ല ഞാൻ. എൻ്റെ ജ്യേഷ്ഠന്റെ രാജ്യം ജ്യേഷ്ഠൻ്റെ, അതുകൊണ്ട് ആ വർത്തമാനം പറഞ്ഞ ആരും എൻ്റെ അടുത്തേക്ക് വേണ്ട, ആരും അടുത്തില്ല എൻ്റെ അടുത്തേക്ക്. ഭരതൻ അടുപ്പിക്കണ്ടേ? എന്താ കാരണം? രാജ്യം എന്ന് പറഞ്ഞ രാന്ന് കേട്ടാ ഓടിക്കും. ആര്? ഭരതൻ സമ്മതിച്ചില്ല. ഭരതനെ ഒരു തരത്തിലും സമ്മതിച്ചില്ല. ഭരതൻ പറഞ്ഞു, ഗുരുനാഥൻ വസിഷ്ഠരെ വിളിച്ചിട്ട് പറഞ്ഞു, തീരുമാനമായി. എന്താ തീരുമാനം? നമ്മൾ പോവും. ആരൊക്കെ പോവും? പോവാണ്. എങ്ങോട്ടാ? ഞാൻ പോവും, എൻ്റെ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരും. കൂട്ടിക്കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം? ആ രാജ്യത്ത് കൊണ്ടുവന്ന് അഭിഷേകം ചെയ്ത് ആ പാദം സേവിച്ച് എനിക്കിവിടെ ഇരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ കൊണ്ട് അപ്പോഴേക്ക് ഈ ഭരതൻ വന്നതും ഭരതന്റെ ഈ വർത്തമാനമൊക്കെ ഒന്നും പത്രത്തിൽ വരുമല്ലോ. ആൾക്കാർ ഭരതനെ പരസ്പരം നന്നായി ആരെ കൊണ്ടുവരാൻ പോവാണ്? കൊണ്ടുവരുമല്ലോ, കാണാലോ. 14 കൊല്ലത്തിന് മുമ്പ് തന്നെ രാമനെ കാണാലോ എന്നും പറഞ്ഞിട്ട് അപ്പോഴേക്കെല്ലാം തേരൊക്കെ റെഡി അല്ലേ ഒക്കെ തയ്യാറാക്കിയിട്ട് വെക്കണം. മാത്രമല്ല പോണ വഴികളൊക്കെ നന്നാക്കണം. വഴിച്ച കുറെ പേര് പോവാനുണ്ട്, ഒറ്റയ്ക്കൊന്നുമല്ല. എന്ന് ഭരതൻ ലിസ്റ്റ് കൊടുത്തു. ആർക്ക്? വസിഷ്ഠന്റെ കയ്യിലെ ലിസ്റ്റ് കൊടുത്തു. ആരൊക്കെ പോവും? നമ്മൾ നാളെ തന്നെ പോവും. എങ്ങടാ പോവാന്ന് വെച്ചിട്ടോ? ഞാനും നമുക്ക് നാളെ വെളിച്ചാവുമ്പോ പോണം. നാളെ പുലർകാലെ പോകുന്നതുണ്ടോ ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവുക, അല്ലാതെ അവിടെ അവ നിർത്താനൊന്നും പോവല്ല. ഞാനും ഭവാനും അരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർകാലാൽ കുതിരപ്പടയോടും ആനക ശംഖപടഹവാദ്യത്തോടും സോദര ഭൂസുര താപസ സാമന്തമേദിനീ പാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയിയൊഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോവണം. എന്താ എല്ലാ അമ്മമാരുണ്ട് എക്സെപ്റ്റ് കൈകേയി. എന്താ കൈകേയി പാടില്ല. കൈകേയി കൊണ്ടുപോവേ കൊണ്ടുപോവേ കൈകയ്യോ ഇവിടുന്ന് ഈ ജാതി കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ അവിടെ നിന്ന് എന്തൊക്കെ തിരിക്കും. കൊണ്ടുപോകുമ്പോ സഭയെ കയറ്റില്ല, കുടുംബത്ത് കയറ്റില്ല, ഒരു പരിപാടിക്ക് മൂലയിൽ എവിടെങ്കിലും നിന്നോട്ടെ. ആര്? കൈകയ്യെ കൊണ്ടുപോയില്ല. പക്ഷെ കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞു വെച്ചാലും കൊടുക്ക പിന്നാക്കം ബസ്സിലാ വാതിൽ തുറക്കണമെന്റെ അടുത്തിരുത്തി. എവിടെ?
പിമ്പില് നിരന്നിരിക്കണതിൻ്റെ അടുത്ത് ആ വാതിൽ തുറക്കണതിൻ്റെ അടുത്ത് നിർത്തൂല, അവിടെ ഇരുത്തി. മുമ്പിക്കൊന്നും കയറ്റാൻ കൊള്ളില്ല. കൊണ്ടുപോയിട്ട് കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു ചില കൊണ്ടുപോയി. എന്നിട്ട് പറയും ചെയ്തു, എന്തിനാ പണിയെന്നറിയോ? നമ്മളവിടെ ചെന്ന് രാമനിങ്ങഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലഫലങ്ങൾ ഭുജിച്ചു ഭസീതവും ആലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു. അതാ മട്ട രാമൻ, ഞങ്ങളുടെ വലിയേട്ടൻ രാമൻ ഇങ്ങോട്ട് വരുന്നത് വരെ ഞങ്ങൾ എന്തേ ഉള്ളൂ, കാട്ടില് താപസവേഷം ധരിച്ചു. ഇല്ലേ? അങ്ങനെയല്ലേ? മൂലഫലങ്ങൾ ഭുജിച്ച കാട്ടിലെ കായും കിഴങ്ങൊക്കെ കഴിച്ച് അങ്ങനെ താപസന്മാരുടെ മട്ടില് ചീരാം ഒക്കെ അവർ കൊടുക്കണ മരവൂരിയൊക്കെ ചുറ്റി ജടയൊക്കെ കെട്ടിയിട്ട് ഭസിതവുമാലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. ഭസ്മക്കുറിയൊക്കെ വരച്ച കുറിയിട്ട് ജടയൊക്കെ കെട്ടി ആ മരവൂരിയൊക്കെ ചുറ്റി ഭൂമിയിൽ അങ്ങനെ കിടക്കുകയുള്ളൂ. അവിടെ ഭൂമിയില് വെറും നിലത്ത് അങ്ങനെ കിടക്കുള്ളൂ. സന്യാസിമാരും യോഗ്യന്മാരും മഹാത്മാക്കളൊക്കെ എങ്ങനെയല്ലേ? വലിയ വലിയ മഹർഷിമാരൊന്നും വലിയ കട്ടിമലും കടക്കമിലും കിടക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് നിരന്ന് നിലത്തേ കിടക്കുള്ളൂ. അങ്ങനെ ഉപവസിച്ചിരുന്ന് രാമനെ കൂട്ടിക്കൊണ്ടുവരുന്ന വരെ ഞങ്ങൾ പ്രയത്നിക്കും. ഇതാ ഉണ്ടാവുന്നത്. അപ്പൊ വസിഷ്ഠർക്ക് ഇതൊക്കെ കേട്ടപ്പോ ഒന്നും മിണ്ടാൻ പറ്റിയില്ല. എന്താ കണ്ടോ, വലിയ ഗുരുവിനേക്കാളും വലിയ വർത്താനം ആര് പറയുന്നത്? എങ്ങനെയപ്പ ഈ ഭരതനോട് എന്താ പറയേണ്ട വിശല്ലണ്ടേ ആർക്ക്? ഈ മഹർഷിക്ക്. മഹർഷി പറഞ്ഞു, ഉണ്ണി നിന്നെപ്പ ഞാൻ എന്തേ പറയണ്ടു? പുറപ്പെടല്ലേ വരുന്നതാണ്. ഓ പുറപ്പെട, എന്താ അംശം? അങ്ങനെ അതിന് ആര് തയ്യാറാണ്? വസിഷ്ഠര്, അരുന്ധതി ദേവി, അപ്പുറത്താണെങ്കിൽ ഭരതന്റെ അമ്മ, പിന്നെ കൗസല്യമ്മ, സുമിത്രമ്മ, പിന്നെ പട്ടാളക്കാര് സുമന്ത്രര്, എല്ലാരും കൂടി എല്ലാവർക്കും കൗതുകം കൊണ്ടുപോയി. രാമൻ കാട്ടിക്ക് പോയപ്പോ പോയവരും അതിന്റെ ഇരട്ടി ആൾക്കാരും ഇങ്ങോട്ട് പോയി. ഇത് ചതുരംഗപ്പടയുണ്ട്. നേരത്തെ ചതുരംഗപ്പടയുണ്ടായിരുന്നില്ല, നാട്ടുകാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നാട്ടുകാരുണ്ട്, ചതുരംഗപ്പടയുണ്ട്, ഭേരി മേനി ശംഖ പ്രതംഗം ഗംഭീര ഘോഷമായിട്ടാ പോണത്. അപ്പൊ ഒരു നാട് കാട്ടിക്ക് അങ്ങോട്ട് പോവുക. എവിടേക്ക് പോവുക? ഏത് നാട്? അയോധ്യ. ഇപ്പൊ എല്ലാരും വാതില് പൂട്ടി താക്കോലം അടിയിൽ തിരികിട്ടാ പോണത്. ഇവിടെ ഒന്നും എല്ലാരും അങ്ങോട്ട് പുറപ്പെട്ടേ. ആരെ ഒന്നുമില്ല, നാട്ടിലൊന്നുമില്ല. അമ്മട്ട എല്ലാരും അങ്ങോട്ട് പുറപ്പെട്ടു. എല്ലാരും കൂടി പുറപ്പെട്ടപ്പം യഥാഖലോ അപ്പോഴേക്ക് ഇവരിങ്ങനെ പടയും പട്ടാളൊക്കെ ആയിട്ട് വരുന്നത് കണ്ടപ്പോഴേക്ക് ഗംഗയുടെ കരയില് ആ വഴിയല്ല പോണത്. സുമന്ത്രർക്ക് വഴി അറിയാം. അദ്ദേഹം മുമ്പില് സുമന്ത്രരെ എവിടെ എത്തിച്ചു? ശൃംഗവേരപുരത്തെത്തി. ശൃംഗവേരപുരത്തെത്തിയപ്പോ ഗുഹൻ അപ്പളേ സംശയിച്ചു. എന്താ കാരണം? ഭരതന്റെ വരവത്ര നല്ലതാണോ എന്നൊരു സംശയം. എന്താ ഇനി എന്തിനാ കൂട്ടി ഇങ്ങോട്ട് വരുന്നത്? അല്ല, ഇനി രാമനെ കാണാന്ന് വെച്ചാ ഒറ്റയ്ക്ക് ഒരു ബേഗം കൊണ്ടിട്ട് വന്നാ പോരെ, അല്ലെങ്കിൽ നാലാളെ കൂട്ടി വന്നാ പോരെ? ഇതന്നെ പടയും പട്ടാളൊക്കെ ചതുരംഗപ്പടയുണ്ടേ. ചതുരംഗപ്പട ആന തേർ കാലാൽ കുതിരപ്പടയോടും ആനക ശംഖ പടഹവാദ്യത്തോടും സോദര ഭൂസുര താപസ സാമന്തമേദിനി പാലക വൈശ്യശൂദ്രാദിയും. അപ്പൊ എല്ലാവരും ഉണ്ട്. ഐശ്വര്യ ശൂദ്രര്, ബ്രാഹ്മണര്, ക്ഷത്രിയര്, സാമന്തരാജാക്കന്മാര്, സഹോദരനായ ശത്രുഘ്നൻ, പിന്നെ ബന്ധുക്കള്, മിത്രങ്ങള്, പട്ടാളക്കാര്, മന്ത്രിമാര്, ഉദ്യോഗസ്ഥന്മാര്, എല്ലാവരും ആരുടെ കൂടെ ഉണ്ട്?
അപ്പൊ രാമനെ കാണാൻ കൗതുകമായിട്ട് പോന്നേക്കണേ. അപ്പൊ എന്ത് ചെയ്യും? അപ്പോഴേ ഗുഹൻ ഇങ്ങനെ പറഞ്ഞു, സംശയമുണ്ട് എനിക്ക്. ഗുഹൻ എന്ത് ചെയ്തു? ഗുഹൻ തന്റെ ആൾക്കാരെ പറഞ്ഞ് ഏർപ്പാടാക്കി, ഭരതൻ വരുന്നുണ്ട്, പക്ഷെ എന്താന്ന് വെച്ചാല് നോക്കി കണ്ടും പെരുമാറണം. അതായത് നിങ്ങൾ ഇന്ന് പണിക്കാരും പോണ്ട, എന്താ ഒരു 500 ആൾക്കാരെ ഒന്ന് നിർത്തി നിങ്ങൾ തോണിയൊക്കെ ആയിട്ട് എന്തായിട്ട് തോണിയും എല്ലാ സാധനങ്ങളും തയ്യാറായിട്ട് നിൽക്കണം. എന്തിനാണെന്നറിയോ? ഇവര് രാമനെ ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ വന്നത് എങ്കിൽ ഒരൊറ്റ ഒന്നും ഇവിടുന്ന് പോകരുത്. അല്ല, നല്ല ബുദ്ധിയോടെയാണ് ഭരതൻ വന്നത് വെച്ചാൽ ഒരൊറ്റ ഒന്നിനെയും ഇവിടെ നിലത്തൊടാണ്ട് ഇവിടെ എത്തിക്കണം, രാമന്റെ അടുത്ത് എത്തിക്കണം. മനസ്സിലായി? അവ ഞങ്ങളായിക്കോളാ പറഞ്ഞു. അങ്ങനെ എല്ലാം ഈ ഗുഹൻ നല്ല കേമന ഒക്കെ ഏർപ്പാടാക്കി കാത്തിരുന്നു. എന്നിട്ട് ഭരതൻ ഇങ്ങോട്ട് വന്നപ്പോ ഗുഹൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടോ, ഗുഹൻ അങ്ങോട്ട് ചെന്ന് വലിയ കൊട്ടയിൽ പഴങ്ങള്, കായോള്, കിഴങ്ങുകള്, തേൻ, ഇങ്ങനെ വിശിഷ്ടമായ പദാർത്ഥങ്ങളൊക്കെ അങ്ങോട്ടായിട്ട് ഭരതന്റെ അടുത്ത് ചെന്ന് അങ്ങോട്ട് നമസ്കരിച്ചു. എന്നിട്ട് തൊഴുതു. എന്താ വിവരം അറിയാനേ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് അങ്ങോട്ട് കൊടുത്തു. ചെന്നിട്ട് ചോദിച്ചു, ഒത്തിരി ഇതിലാ സംസാരിച്ചത്, പറയുകയും ചെയ്തു, അതെ ഞാൻ ഒരു സംശയം ചോദിക്കുക, അങ്ങപ്പം എന്താ വന്നിട്ട് പുറപ്പെട്ടത്? ഞാൻ എൻ്റെ ജ്യേഷ്ഠനെ കാണാൻ വന്നതാ ഭരതൻ പറഞ്ഞു. അതെനിക്ക് ചെറിയ സംശയമാണ്, ചോദിക്കാൻ തോന്നരുത് കേട്ടോ, നമ്മൾ നേർക്ക് നേരെ ചോദിക്കുമെന്ന് തോന്നില്ലല്ലോ. അതുകൊണ്ട് ഇയന്തേ മഹതീ സേന ശങ്കം ജനയിതീവമേ, അങ്ങനെ ഒരു വലിയ പട്ടാളക്കാരായിട്ടുള്ള വരവ് കണ്ടപ്പോ ഇങ്ങനെ ഒരു ശങ്ക. എന്ത് ശങ്ക? ഏട്ടനെ കാണാൻ പട്ടാളക്കാരെയൊക്കെ ആയിട്ട് വരണോ നേരെ, അങ്ങനെ ഒരു ശങ്ക തോന്നുകയാണേ, അങ്ങനെ തോന്നുകയാണേ എന്നും പറഞ്ഞു. അപ്പം അത് കണ്ടപ്പോ പറഞ്ഞു, എന്താ ഗുഹ അങ്ങനെയൊക്കെ പറയണത്? ഞാൻ അങ്ങോട്ട് പോർന്നു എന്ന് കേട്ടപ്പോ ഇവർക്ക് എന്റെ പിന്നാക്കം പോന്നാണേ, വലിയേട്ടനെ കണ്ടാ മതിയാവില്ലേ മതിയാവില്ലേ എന്നും പറഞ്ഞിട്ട് പോന്നാണ്. എങ്ങനെയാ ഞാൻ വേണ്ടാന്ന്? ഇവർക്കിപ്പോ എത്ര മോഹം വെച്ചാൽ ഇവർക്ക് ഇപ്പൊ എത്ര ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവില്ലേ മോഹം വലിയേട്ടനെ കാണാത്തോണ്ട് പോന്നതാണ്. ഇവരൊന്നും എനിക്ക് തടയാൻ പറ്റിയില്ല, ഞാൻ തടഞ്ഞതുമില്ല. എന്താ വെച്ചാൽ വന്നോട്ടെ കണ്ടോട്ടെ, അതല്ലേ ഉണ്ടാവുന്നത്. ഇതാണ്. അതുകൊണ്ട് എന്റെ ഗുഹ നന്നെ എന്നെന്തായി എന്നും ഇവിടെ വന്നിട്ട് അപ്പോഴേക്ക് ഗുഹന് മനസ്സിലായി ഭരതന്റെ ഉള്ളിൽ. ഭരതനോട് ഗുഹൻ പറഞ്ഞു, ഇവിടെയായിരുന്നു ആദ്യത്തെ ദിവസം ഇവര് വന്ന് താമസിച്ചത്. ഇങ്ങോട്ട് വന്ന് ഓട്ടി വന്ന് ഗുഹൻ പറഞ്ഞു, ഓട്ടി ഇങ്ങോട്ട് വന്നിട്ട് ഉണ്ണിയെ ഭരത എന്നെ ഇങ്ങനെ ഇങ്ങോട്ട് കെട്ടി അങ്ങോട്ട് പിടിച്ചു കുറച്ച് നേരത്തേക്ക്. അങ്ങനെ ഉണ്ടായത്. അപ്പോഴേക്ക് ഭരതൻ ചോദിച്ചു, ഗുഹ തന്നെ കെട്ടിപ്പിടിച്ചോ? നിന്നിങ്ങോട്ട് ഞാൻ കെട്ടിപ്പിടിക്കട്ടെ. ആര്? വലിയേട്ടൻ കെട്ടിപ്പിടിച്ച ആളാ നീയേ. ഒമ്പമ്പോക്കെന്റെ വലിയേട്ടനെ കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ലല്ലോ പറഞ്ഞു ഗുഹ നേരെ കെട്ടിപ്പിടിച്ചു പോയിട്ട് ഭരതൻ, നീ എത്ര ഭാഗ്യം, എനിക്ക് പോലും ഇല്ലാത്ത ഭാഗ്യം, ഞാൻ നേരെ അന്യേന, എനിക്ക് തൊട്ടാൻ പോലും കിട്ടിയില്ല, നിനക്ക് കിട്ടിയില്ലോ, ധന്യസ്തു. നീ ആരാണ്? ധന്യനാണ്. നിന്റെ ഒരു ജന്മേ ത്വയാ തുല്യം പശ്യാമി ജഗതീതലേ. ഓ എന്റെ ഗുഹ, ഗുഹനെ പോലൊരു യോഗ്യനെ ഞാൻ ഈ ഭൂമിയിൽ നോക്കിയിട്ട് കാണില്ല കേട്ടോ.
അത്ര വലിയ ഒരു ഭാഗ്യവാനാ നീ അതല്ലേ പറയുന്നത്. എന്തുണ്ടായി എന്നിട്ട് ഇവിടെ താമസിച്ചിട്ട്? അന്ന് ഉണ്ണിയൊന്നും പറയേണ്ട, ഗുഹം പറഞ്ഞു ഇവിടെ വന്ന് രാത്രി വൈകുന്നേരമായിട്ടാ വന്നതേ. ഞാൻ കുറെ സാധനങ്ങളൊക്കെ കൊടുത്തു, ഒന്നും തൊട്ടില്ല, അവർ രണ്ടാളും തൊട്ടില്ല. തൊട്ടില്ല എന്ന് മാത്രമല്ല, കുളിച്ചു സന്ധ്യാവന്ദനം കഴിച്ചു മൂന്നാളും. എന്നിട്ട് എന്താ ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ കുടുംബത്തേക്ക് പോന്നോളൂ, ഒന്ന് അവിടെ സുഖമായിട്ട്. അദ്ദേഹം വന്നില്ല. അദ്ദേഹം പറഞ്ഞു ഞാൻ വനവാസത്തിന് പോകുന്നതാണ്, കുടുംബത്ത് താമസിക്കില്ല എന്നും പറഞ്ഞിട്ട് ഈ പാറയമ്പല്, അയ്യോ ഇത് പാറയമ്പല് അങ്ങോട്ട് നോക്കില്ലേ, ഞാൻ ആ പാറ ഇപ്പൊ ഒരു മ്യൂസിയം പോലെ സൂക്ഷിച്ചേക്ക. എന്തുപോലെ? ഏത് പാറ? പണ്ട് രാമനും ലക്ഷ്മണനും സീതയും കൂടി ഉറങ്ങിയ പാറയും ആ പുല്ലൊക്കെ ഇല്ലേ, അതിപ്പോഴും അവിടെ ഉണങ്ങിയിട്ട് കളഞ്ഞിട്ടൊന്നും ഇല്ല. ഒരു ഓർമ്മയ്ക്ക് തൊട്ട് തൊഴാനേ, എന്ത് തൊഴാൻ, ഇടയ്ക്കൊന്ന് പോയി തൊട്ട് തൊഴുക അങ്ങനെയൊക്കെ ഇല്ലേ, അതിന് ഞാനവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അയ്യോ എവിടെ കാണിച്ചു കൊണ്ടുപോയി. അത് കണ്ടപ്പോഴേക്കും അങ്ങോട്ട് നിലവിളിച്ച് പരവശായിപ്പോയി. ആര്? ഓ എങ്ങനെ കഴിഞ്ഞ കൂടേണ്ട ആളാ എന്റെ വലിയ ഈ പാറയമ്പൽ ഈ പുല്ലിലെ കിടന്ന്. അങ്ങനെ ലക്ഷ്മണനെ അതൊക്കെ ഇങ്ങനെ ഒരുക്കി കൊടുത്തത്. എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാൽ അവരെ